രാത്രി കിടക്കുമ്പോൾ ശ്രുതി തനിക്ക് മസാല ദോശ കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ട് ശ്രുതി രാവിലെ തന്നെ ആരോടും പറയാതെ മസാല ദോശ വാങ്ങിക്കാനായി പോവുകയാണ്. പിന്നീട് തിരിച്ചു വന്ന് രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇന്ന് എനിക്കും ശ്രുതിക്കും നീ ഒന്നും ഉണ്ടാക്കണ്ട എന്ന് പറയുവാണ് ശ്രുതി. അതെന്താ ശ്രുതി, നിങ്ങൾ രണ്ടുപേരും ഇന്നൊന്നും കഴിക്കുന്നില്ലേ? എന്താ കവറിനകത്ത് ഭക്ഷണം വല്ലതുമാണോ എന്ന് രേവതി ചോദിക്കുമ്പോ, അത് നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാനും ശ്രുതിയും എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചോളാം, നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട എന്ന് മറുപടി കൊടുത്ത് ശ്രുതി അകത്തേക്ക് പോകുന്നുണ്ട്. മസാല ദോശ ഡൈനിങ് ടേബിളിൽ വെച്ച് ശ്രുതിയെ വിളിക്കാനായി റൂമിലേക്ക് കയറുവാണ് ശ്രുതി. ആ സമയത്ത് സച്ചി ഇറങ്ങി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഇരിക്കുവാണ്. ഡൈനിങ് ടേബിളിൽ ഒരു കവർ കണ്ട് സച്ചി അത് തുറന്നു നോക്കുന്നുണ്ട്. ഇതെന്താ രേവതി ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഹോട്ടലിൽ പോയി മസാല ദോശ വാങ്ങി വച്ചിരിക്കുന്നേ. ഇത് കഴിച്ചിട്ട് തന്നെ കാര്യം, സവാരിക്ക് പോവാൻ ടൈമായി, പെട്ടെന്ന് കഴിച്ചേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ ദോശയൊക്കെ ആർത്തിയോടെ എടുത്ത് കഴിക്കുവാണ്. അതേസമയം ശ്രുതി സന്തോഷത്തോടെ ശ്രുതിയുടെ അടുത്തേക്ക് വന്ന്, നീ ഒന്ന് വന്നേ, പുറത്തേക്ക് വാ, നിനക്ക് ഞാനൊരു സർപ്രൈസ് കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുവാണ്. എന്ത് സർപ്രൈസാ ശ്രുതി, എന്താണെങ്കിലും പറയ് എന്ന് ശ്രുതി ആവശ്യപ്പെടുമ്പോ, അത് നീ തന്നെ വന്ന് കാണേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞ ശ്രുതി ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും രേവതി സച്ചി മസാല ദോശ കഴിക്കുന്നത് കണ്ടോണ്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഞാൻ ഇഡലി ചുടാൻ പോവാണ്, നിങ്ങൾക്ക് എവിടെന്നാ ദോശ എന്ന് രേവതി ചോദിക്കുമ്പോ, ചുമ്മാ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ രേവതി, നീയല്ലേ എനിക്ക് വേണ്ടി കടയിൽ നിന്ന് ചൂട് മസാല ദോശ വാങ്ങിക്കൊണ്ട് വെച്ചത്, സൂപ്പറായിട്ടുണ്ട് രേവതി. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ശ്രുതി അതൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ്. ചേട്ടാ ഞാൻ വാങ്ങിയതല്ല എന്ന് രേവതി പറയുമ്പോ, മസാലയും നന്നായിട്ടുണ്ട്, സാമ്പാറും നന്നായിട്ടുണ്ട്, ഏത് ഹോട്ടലിൽ നിന്നാ രേവതി നീ ഇത് വാങ്ങി വെച്ചത് എന്ന് സച്ചി ചോദിക്കുവാണ്. അതൊക്കെ കേട്ട് ദേഷ്യം വന്ന് നിൽക്കുവാണ് ശ്രുതി. എന്താ ശ്രുതി, ഇവൻ ദോശ കഴിക്കുന്നത് കാണാനാണോ നീ എന്നെ വിളിച്ചോണ്ട് വന്നേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ഒന്നും മിണ്ടാനാവാതെ ദേഷ്യത്തിൽ നോക്കുവാണ് ശ്രുതി. എന്തിനാ ഈ ദോശ കഴിക്കാൻ പോയത്, ഞാൻ വാങ്ങി വെച്ചതൊന്നുമല്ല ഇത്, ശ്രുതി വാങ്ങിയതായിരിക്കും എന്ന് രേവതി പറഞ്ഞത് കേട്ട് സച്ചി ആകെ ഷോക്കാവുകയാണ്. എന്തായാലും ശരി, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ സച്ചി വീണ്ടും അത് കഴിക്കുവാണ്. നീയാണോ ശ്രുതി ഇത് വാങ്ങി വെച്ചത് എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അതെ ശ്രുതി, നിനക്കിന്നലെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഞാൻ കാലത്ത് തന്നെ പോയി വാങ്ങിച്ചോണ്ട് വന്നേ അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എടാ, ശ്രുതി എനിക്ക് വാങ്ങിയ മസാല ദോശ അതാരോടും ചോദിക്കാതെ നീ എന്തിനാ എടുത്ത് കഴിക്കുന്നേ എന്ന് ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. കഴിക്കാൻ തുടങ്ങിയാ എനിക്ക് നിർത്താൻ പറ്റില്ല എന്നറിയില്ലേ, ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടേ ഞാൻ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് സച്ചി അത് വീണ്ടും എടുത്ത് കഴിക്കുവാണ്. അത് കണ്ട് അച്ഛനും ചന്ദ്രയൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അച്ഛാ, ഞാൻ വാങ്ങി വെച്ചതാണെന്ന് കരുതിയ സച്ചിയേട്ടൻ അറിയാതെ എടുത്ത് കഴിച്ചത് എന്ന് രേവതി അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇവൻ വേണമെന്ന് കരുതി തന്നെയാ ഇതെടുത്തത്. അവൻ എടുത്തു കഴിക്കാൻ നീ ആണോടി ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്തേ? വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുന്നുണ്ട്. ശരി വിട്ടേക്ക് ചന്ദ്രേ, എന്തിനാ ബഹളം വയ്ക്കുന്നേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അവൻ ചെയ്ത എല്ലാ തെറ്റുകളും നിങ്ങളിങ്ങനെ വിട്ടുകൊടുക്കുന്നത് എന്തിനാ? ശ്രുതിക്ക് വേണ്ടി ശ്രുതിമോള് ആദ്യമായി വാങ്ങിയ മസാല ദോശയാത്, ഇവൻ എന്തിനാ അത് എടുത്തു കഴിക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്താ ഏട്ടാ ഇത്, ആർക്കാ വാങ്ങി വച്ചതെന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കണ്ടേ എന്ന് ശ്രീകാന്ത് പറയുമ്പോ എന്തിനു ചോദിക്കണം, സ്വന്തം വീട്ടിൽ നിന്ന് എടുത്ത് കഴിക്കാൻ ആരോടാടാ ചോദിക്കേണ്ടത്? ഇത് അയൽക്കാരന്റെ വീടൊന്നും അല്ലല്ലോ ചോദിച്ചിട്ട് കഴിക്കാൻ. അല്ല, ഈ വീട്ടില് ഒന്നും എടുത്ത് കഴിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. കണ്ടില്ലേ നിങ്ങള് എല്ലാം എടുത്ത് കഴിച്ചിട്ട് അഹങ്കാരത്തോടെ സംസാരിക്കുന്നേ? അങ്ങനെ ചന്ദ്ര രവിയേട്ടനോട് പറയുകയാണ്, ആന്റി, ശ്രുതിക്ക് മസാല ദോശ കഴിക്കാൻ ഒരുപാട് ആശയുണ്ടായിരുന്നു. പക്ഷെ ഇവൻ ഇത് മൊത്തം കാലിയാക്കിയില്ലേ? മറ്റുള്ളവർക്ക് വച്ചത് എടുത്തു കഴിക്കാൻ പാടില്ലെന്നുള്ള മാനേഴ്സ് പോലും ഇയാൾക്കറിയില്ലേ? അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് സച്ചി അത് കഴിക്കാതെ ദോശ തിരികെ പ്ലേറ്റിലേക്ക് തന്നെ ഇടുന്നുണ്ട്. അത് കണ്ട് രേവതിക്കും ഒരുപാട് സങ്കടാവുകയാണ്. എന്താടാ നിനക്ക് വേണമെങ്കിലേ നീ പോയി വാങ്ങി കഴിച്ചോണം, അല്ലാതെ മസാല ദോശ ഇതുവരെ കണ്ടിട്ടില്ലാത്തത് പോലെയല്ലേ ഇവൻ കഴിക്കുന്നേ? അങ്ങനെ സച്ചിയെ നോക്കി പറയുവാണ് ശ്രുതി. അതൊക്കെ കേട്ട് സച്ചി അത് കഴിക്കാനാവാതെ വിഷമിച്ചിരിക്കുവാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്താ നിങ്ങളൊക്കെ ഈ പറയുന്നേ? അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ ഇതെടുത്ത് കഴിച്ചേ? ഞാൻ വാങ്ങിച്ചു വച്ചതാണെന്ന് കരുതി കഴിച്ചതല്ലേ, അതിനെന്തിനാ ഇപ്പോ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുവാണ് രേവതി. എന്താടി നീ ശ്രുതിയോട് തട്ടിക്കയറുന്നോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അമ്മേ, ഒരാൾ കഴിക്കുന്ന നേരത്ത് അയാളെ അപമാനപ്പെടുത്തി സംസാരിക്കുന്നത് വലിയ പാപമാണ്. സച്ചിയേട്ടൻ അറിഞ്ഞോണ്ടല്ലല്ലോ കഴിച്ചത്, എന്തായാലും കഴിച്ചുപോയി, അത് കഴിച്ചോട്ടെ എന്ന് കരുതിക്കൂടെ നിങ്ങൾക്ക്? ശ്രുതി, നീ എന്താ പറയുന്നേ? എന്റെ ഭർത്താവിന് മാനേഴ്സ് ഇല്ലെന്നോ? അത് നിനക്കുണ്ടോടി എന്ന് ചോദിക്കുവാണ് രേവതി. എടി, മറ്റുള്ളവരുടെ മുതലെടുത്താലേ ചോദിക്കുക തന്നെ ചെയ്യും, നീ അതിന് ഓവറായിട്ട് തുള്ളണ്ട. ഇവൻ ഇതറിഞ്ഞുകൊണ്ട് തന്നെ കഴിച്ചതാണ് ശ്രുതിയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ചന്ദ്ര, ഏട്ടനും അനിയനും തമ്മിലുള്ള പ്രശ്നം അവരങ്ങ് തീർത്തോളും, നീ ഇതിൽ മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്കിൾ, സച്ചി ചെയ്തത് വലിയ തെറ്റ് തന്നെയല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ശ്രുതി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. സച്ചി മറ്റുള്ളവരുടെ ഒന്നും ആഗ്രഹിക്കുന്നവനൊന്നുമല്ല. അവൻ അറിയാതെ ചെയ്തതാണെന്ന് പറഞ്ഞില്ലേ? അത് മാത്രമല്ല, എല്ലാരും ഒരൊറ്റ കുടുംബമല്ലേ? അങ്ങനെ ജീവിക്കുന്നവര് ഒരാൾക്ക് മാത്രമായിട്ട് തനിച്ച് വാങ്ങി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കാൻ പാടുണ്ടോ എന്നച്ഛൻ ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുവാണ്. അന്നിവൻ രേവതിക്ക് മാത്രം തന്തൂരി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ? അന്ന് ഇവൾക്ക് മാത്രമല്ല ഇവൻ കൊടുത്തേ, നമുക്ക് അതിനൊരു പീസ് എടുത്തു തന്നോ എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ചന്ദ്ര, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രേവതിക്ക് ഇഷ്ടമുള്ളത് അതെന്താണെന്ന് ഈ വീട്ടിൽ ആരെങ്കിലും ചോദിച്ചോ? ആ ദേഷ്യത്തിലാണ് അന്ന് അവൻ അത് വാങ്ങിക്കൊടുത്തത്. അതുമല്ല, ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നാലേ എല്ലാരും കാണുക ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിക്കാറില്ല സച്ചി. അവൻ റൂമിനകത്ത് കൊണ്ടുപോയാ കഴിച്ചത്. അതുപോലെ ശ്രുതി ശ്രുതിക്ക് വാങ്ങിക്കൊണ്ടു വന്നാലേ റൂമിനകത്ത് കൊണ്ടുപോയി വെക്കണായിരുന്നു. അല്ലാതെ ഡൈനിങ് ടേബിളിൽ വെച്ചാലേ അത് വലിയ തെറ്റാണ്. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും എടുക്കാനായി, ഇല്ലെങ്കിൽ എല്ലാവർക്കും കൂടി വാങ്ങിച്ചുകൊണ്ട് വരണമായിരുന്നു എന്നൊക്കെ അച്ഛൻ പറഞ്ഞപ്പോ തന്റെ തെറ്റു മനസ്സിലായി ശ്രുതി സോറി പറയുകയാണ്. അതൊക്കെ കേട്ട് വർഷ വന്ന്, അങ്കിൾ ഒരു ദോശയ്ക്ക് വേണ്ടി എന്തിനാ എല്ലാരും കാലത്ത് തന്നെ തല്ലുണ്ടാക്കുന്നേ? എല്ലാവർക്കും ഇപ്പോ ദോശ വേണം, അത്രയല്ലേ ഉള്ളൂ. നമ്മളിപ്പോ 8 പേരുണ്ട്, എല്ലാവർക്കും ചേർത്ത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോ പ്രശ്നം തീർന്നില്ലേ എന്ന് വർഷ പറയുമ്പോ, വേണ്ട വർഷേ, ഞാൻ ഇഡലി ഉണ്ടാക്കി തരാം, 10 മിനിറ്റിനുള്ളിൽ എല്ലാം റെഡിയാവും എന്ന് രേവതി പറയുമ്പോ, ഏട്ടത്തി നിങ്ങൾക്ക് കടയിലെ ജോലിയില്ലേ? ഞാനേ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ എത്താറായി. എല്ലാരും വിശന്നിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ദോശ കഴിച്ചാ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വർഷ പോവുകയാണ്. ആ സമയത്ത് സച്ചി വന്ന് ദോശയുടെ കാശ് എത്രയാണെന്ന് ചോദിച്ച് പേഴ്സ് എടുക്കുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. ശ്രുതി എത്രയായെന്ന് പറ, അവൻ തന്നോളും എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. അയ്യടാ, ഇവൻ ഇങ്ങനെ ചോദിക്കൂന്നേ എനിക്കറിയായിരുന്നു. അതുകൊണ്ട് കാശൊന്നും എനിക്ക് തരാൻ പറ്റില്ല. ഇവൻ ചുമ്മാ പാർക്കില് ഒരുപാട് നാൾ കിടന്നുറങ്ങിയില്ലേ, അത്രയും കാലം എന്റെ ഭാര്യയല്ലേ ഇവന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തേ, അതിൽ കൂട്ടിയാ മതി ഇതിന്റെ കാശും. അപ്പൊ ശരി, എനിക്ക് സവാരിയുണ്ട് എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. അതൊക്കെ കേട്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് ചന്ദ്രമതി.